Kodungallur കോട്ടപ്പുറം റോഡിൽ കോട്ടപ്പുറം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ അകലെയുള്ള Kodungallur കോട്ടയിലാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
1523-ൽ പോർച്ചുഗീസുകാർ വ്യാപാര ആവശ്യങ്ങൾക്കായി നിർമ്മിച്ചതാണ് കോട്ടപ്പുറം കോട്ട അഥവാ Kodungallur കോട്ട. കോട്ടയിലേക്കുള്ള വഴി കല്ലുകൾ പാകി മനോഹരമാക്കിയിട്ടുണ്ട്. ചീനവലകളുടെ കാഴ്ചകൾ കണ്ട് തണുത്ത കാറ്റിന്റെ അകമ്പടിയോടെ കുറച്ചു ദൂരം മുന്നോട്ട് നടന്നപ്പോൾ പോർച്ചുഗീസ് മേധാവിത്വത്തിന്റെ ബാക്കിപത്രമായി അവശേഷിക്കുന്ന Kodungallur കോട്ടയിൽ എത്തി. 1663-ൽ ഡച്ചുകാരുടെ ആക്രമണത്തിൽ തകർന്ന ഈ കോട്ടയുടെ വളരെ കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രമേ ഇന്ന് നമുക്ക് കാണാൻ കഴിയൂ. ഈ കോട്ട സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് വളരെ തന്ത്രപ്രാധാന്യമായ ഒരു പ്രത്യേകതയുണ്ട്. പെരിയാർ നദി അറബിക്കടലിൽ ചെന്ന് ചേരുന്ന നദീമുഖമാണ് ഇവിടം. അതുകൊണ്ട് മലബാറിന്റെ ഉൾപ്രദേശങ്ങളിലേക്കും തിരിച്ചും നദിയിലൂടെ കടന്നുപോകുന്ന കപ്പലുകളും ബോട്ടുകളും ഈ കോട്ടയിൽ നിന്ന് തന്നെ നിയന്ത്രിക്കാൻ എളുപ്പമായിരുന്നു. കോട്ട നിർമ്മിച്ച പോർച്ചുഗീസുകാർ ഉദ്ദേശിച്ചതും അതുതന്നെയാണ്. പിന്നീട് 1663-ൽ ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുത്ത് നശിപ്പിച്ചു കളയുകയാണ് ചെയ്തത്. കോട്ടയുടെ ബാക്കിപത്രമായി കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രമേ ഇന്ന് അവിടെ നിലനിൽക്കുന്നുള്ളൂ. അക്കാലത്ത് പോർച്ചുഗീസുകാർ പണിത കോട്ടകളിൽ വച്ച് അതിബലിഷ്ഠവും അജയ്യവുമായിരുന്നു ഈ കോട്ട. മണ്ണിനടിയിൽ ഗാഢനിദ്രയിൽ കിടന്നുറങ്ങുന്ന ഭൂതകാല പ്രതാപത്തെ പ്രതിഫലിപ്പിക്കുന്ന മതിലുകൾ, തുരുത്തിപ്പുറം, ഗോതുരുത്ത്, കോട്ടയിൽ കോവിലകം തുടങ്ങിയ കൊച്ചു കൊച്ചു കരകളുടെ അതിമനോഹരമായ കാഴ്ചകൾ ഈ കോട്ടയിൽ നിന്നാൽ നമുക്ക് ലഭിക്കും. ഈ കാണുന്നത് കടലിനടിയിലൂടെയുള്ള ഒരു തുരങ്കമായിരുന്നു. ഈ തുരങ്കം ചെന്ന് അവസാനിച്ചിരുന്നത് പോർച്ചുഗീസുകാർ തന്നെ പണിത 2 കിലോമീറ്ററുകൾക്കപ്പുറമുള്ള പള്ളിപ്പുറം കോട്ടയിലാണ്. സുരക്ഷാ ഭീഷണി ഉള്ളതിനാൽ ഇപ്പോൾ ഇത് കല്ലുകെട്ടി അടച്ചിരിക്കുകയാണ്. ആർക്കിയോളജി വകുപ്പിന്റെ ഖനനത്തിനിടെ കണ്ടെത്തിയ ഒരു മനുഷ്യ അസ്ഥികൂടം മണ്ണ് ഉൾപ്പെടെ പെട്ടിയിലാക്കി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പോർച്ചുഗീസുകാരുടെ കൊച്ചിയിലെ ശക്തിപ്രഭാവത്തിന്റെ മുഖമുദ്രയായിരുന്നു Kodungallur കോട്ട.